ഞാൻ സുമ ടീച്ചർ, സുമ ശിവദാസ്. നമ്മൾ ഇത് കണ്ടോ, എൻ്റെ കയ്യിലൊരു സൂത്രം ഇരിപ്പുണ്ട്. ഇതെന്നാ സൂത്രമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. ഇത് ഇന്ന് മരത്തേന്ന് ഇവിടുന്ന് പറിച്ച കരിയേപ്പിലയാണ്. ഇന്ന് കരിയേപ്പില കൊണ്ട് ഒരു ചമ്മന്തി, അതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ കരിയേപ്പിലയുടെ കാര്യം പറയുമ്പോൾ പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, കരിയേപ്പില പോലെ എടുത്തു കളയുക എന്ന്. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഭക്ഷണം കഴിക്കുമ്പോൾ കരിയേപ്പിലയുണ്ടെങ്കിൽ എല്ലാം പെറുക്കി മാറ്റി പുറത്ത് കൊണ്ടുപോയി കഴുകി കളഞ്ഞോളണം എപ്പോഴെങ്കിലും എന്നാണ്, പാത്രം കഴുകുന്ന കൂടെ, അല്ലാതെ അത് കഴിക്കരുതെന്ന്. പക്ഷേ ഇതിനകത്ത് എന്തുമാത്രം ന്യൂട്രിയൻസ് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, അത്രയുണ്ട്. എ ഉണ്ട്, സി ഉണ്ട്, ഇ ഉണ്ട്, പിന്നെ ധാരാളം മിനറൽസ് ഉണ്ട്. അതായത് മഗ്നീഷ്യം, കാൽഷ്യം, ഫോസ്ഫറസ്, അയൺ, ധാരാളം ന്യൂട്രിയൻസ് ഉള്ള കരിയേപ്പില. അപ്പോൾ നമ്മൾ കളയരുത്. ഇതിനകത്ത് ഫൈബറുണ്ട് നന്നായിട്ട്, ഫാറ്റ് വളരെ കുറവാണ്, പിന്നെ കാർബോഹൈഡ്രേറ്റും ഒക്കെ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് എന്നും നമ്മൾ ഭക്ഷണത്തിൽ ചേർക്കുന്നതിൽ നിന്ന് രണ്ടും മൂന്നും ഒക്കെ എടുത്ത് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അല്ലാതെ ദിവസവും ഒരു കിൻഡൽ കരിയേപ്പില പറിച്ച് അരച്ചങ്ങ് വിഴുങ്ങണം എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. എല്ലാ കൂട്ടവും കഴിക്കണം നമ്മൾ. അതിന് കരിയേപ്പിലയുടെ കഴിക്കുന്നതിൻ്റെ കാര്യത്തിൽ എനിക്ക് പെട്ടെന്നൊരു കഥ ഓർമ്മ വന്നു. എന്താണെന്ന് വെച്ചാൽ വളരെ വളരെ പണ്ടാണ്, ഒരു 70s-കളിലാണ് ഇവിടെ 2-3 ഗസ്റ്റ് വന്നു. ആ ഗസ്റ്റിൽ ഒരാൾ വളരെ അറിയപ്പെടുന്ന, അക്കാലത്ത് അറിയപ്പെടുന്ന PT Bhaskara Panicker സാറായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യൻ ചുനക്കര ജനാർദ്ദനൻ നായരും. അപ്പം പക്ക പ്യുവർ വെജിറ്റേറിയൻസാണ്. നല്ല ഊണ് കൊടുക്കണമെന്ന് സാറ് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു സദ്യ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ച് ഇല കൂട്ടം ഉണ്ടാക്കി ഇലയിട്ട് വിളമ്പി വിളമ്പി ഉണ്ണാനിരുന്നപ്പോൾ അദ്ദേഹം ഉണ്ണുന്നത്, ഭക്ഷണം കഴിക്കുന്നത് ഇത്രയും മനോഹരമായിട്ടാകാം എന്ന് ഞാൻ അന്നാ പഠിച്ചത്. അദ്ദേഹം ഉണ്ണുന്ന കണ്ട ആരും നോക്കി നിന്ന് പോകും. ഇദ്ദേഹം ഊണ് കഴിഞ്ഞപ്പോൾ കരിയേപ്പില പോലും അതേ ബാക്കി വെച്ചിട്ടില്ല. കരിവേപ്പില പോലും കളയരുത് എന്നാണ് അദ്ദേഹം തരുന്ന മെസ്സേജ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് തരുന്ന മെസ്സേജും ഇതിൽ കൂടി അതുതന്നെയാണ്. വല്ലപ്പോഴുമൊക്കെ ഉണ്ടാക്കി വയ്ക്കാം ഈ ചമ്മന്തി. നമുക്ക് കുറേശ്ശെ എടുത്ത് ഏതെങ്കിലുമൊക്കെ ഭക്ഷണത്തിൻ്റെ കൂടെ കുറച്ചായിട്ടൊക്കെ കഴിക്കുകയും ചെയ്യാം. അതിനൊരു നല്ല ചമ്മന്തി ഇന്നുണ്ടാക്കാം. അതിന് പേര് പറഞ്ഞപ്പോൾ അതിൽ നിന്ന് മനസ്സിലായല്ലോ അതിന് വേണ്ടത്. ദാ ഇത് 3 കപ്പ് ഫ്രഷ് കരിവേപ്പിലയുണ്ട്. ഇപ്പോൾ ഫ്രിഡ്ജിൽ ഇരിക്കുന്നതാണേലും എടുക്കാം കേട്ടോ. ഇത് അതിൻ്റെ 1/3 തേങ്ങ, അതായത് 3 പാത്രം കരിവേപ്പിലയുണ്ടേ ഒരു പാത്രം തേങ്ങ. കപ്പൊന്നും നിങ്ങൾ എടുക്കണ്ട, ഗ്ലാസ്സാണ് എടുത്തെങ്കിൽ ആ ഗ്ലാസ്സിൽ തന്നെ തേങ്ങ എടുക്കണം, അത്രയേ ഉള്ളൂ. ഞാൻ പറയുന്നതെല്ലാം ഒരു റേഷ്യോ ഇല്ല. അതായത് 3:1 കരിവേപ്പില is to തേങ്ങ ഈക്വൽസ് 3:1. പിന്നെ വേണ്ടത് കുറച്ച് ഒരു 2 ടീസ്പൂൺ അല്ലെ 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്. പിന്നെ സാധാരണ വേണ്ടതുപോലെ മുളക്, വറ്റൽ മുളക്, ഉണക്കമുളക്. ഞാൻ 5 എണ്ണം എടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് 8ഓ 10ഓ വരെ എടുക്കാൻ വേണ്ടവർക്ക്. എരിവ് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം, കൂട്ടണമെങ്കിൽ കൂട്ടാം എന്നേ ഉള്ളൂ ഞാൻ പറഞ്ഞതിനർത്ഥം. ഇത് സ്വല്പം പുളിയാണ്, ചമ്മന്തിയല്ലേ, അപ്പം വാളംപുളി ചേർക്കണം. ഇത് വാളംപുളിയാണ്, ഒത്തിരി പുളിയുള്ള പുളിയല്ല ഇത്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തിരിക്കുന്നത്. കുറച്ചൊരു മധുരപ്പുളിയും കൂടെയാണ്. പിന്നെ വേണ്ടത് ഒരല്പം കായം. ഇത് പൊള്ളിച്ച കായമാണ്, അതുകൊണ്ടാണ് ഇത്ര വീർത്ത് കൂടുതലുണ്ടെന്ന് തോന്നുന്നത്. ഇതും അരയ്ക്കണം. നല്ലെണ്ണയിലേ ഉണ്ടാക്കാവൂ, അത് വളരെ പ്രധാനമാണ്. വെളിച്ചെണ്ണയല്ല, നല്ലെണ്ണ. പിന്നെ വേണ്ടത്, ഞാൻ ഒരു കാര്യം പ്രധാന കാര്യം പറഞ്ഞില്ല, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, ഉപ്പ്. അങ്ങനെ എല്ലാം കൂടെ 8 8 സാധനങ്ങൾ മതി. ഇത് 2 2 3 5, കരിവേപ്പിലയൊന്ന് 6, ഉപ്പും നല്ലെണ്ണയും കൂടെ 8 സാധനങ്ങൾ മതി. നമുക്ക് തുടങ്ങാം. സാധനങ്ങളെല്ലാം മനസ്സിലായല്ലോ, അതിൻ്റെ ഗുണം മനസ്സിലായല്ലോ. നമുക്ക് ആദ്യം അടുപ്പ് കത്തിക്കാം. ഒരു 1-ഓ 2ഓ ടീസ്പൂൺ നല്ലെണ്ണ ഒഴിക്കുക. നല്ലെണ്ണ തന്നെ ചെയ്യണം, അതാണ് ഇതിന് ഫ്ലേവർ വരുന്നത്. ആദ്യം നമുക്ക് കരിവേപ്പില ഇടാം. കരിവേപ്പിലയുടെ പച്ച നിറം കളയാതെ വാട്ടിയെടുത്താൽ മതി. വറുത്ത് കരി പോലെയാക്കുകയല്ല, തെറ്റിപ്പോകരുത് ആർക്കും. ഇതിൽ ധാരാളം അമിനോ ആസിഡ്സും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞാൽ തീരില്ല ഇതിൻ്റെ ഗുണഗണങ്ങൾ. ശബ്ദം കേട്ടല്ലോ, ഇലയിലെ മോയ്സ്ചർ ചൂടെണ്ണയിലോട്ട് പുറത്തോട്ട് പൊട്ടി പൊട്ടി പോകുന്നതാണ്. വളരെ കുറച്ച് പ്രോട്ടീനും ഉണ്ട്. അപ്പം എല്ലാമായി നമുക്ക് വേണ്ടത്. അപ്പം ഇത് ഇത്രയും വാടിയാൽ മതി, കരിച്ചു പൊരിക്കരുത്. ശബ്ദം കുറേശ്ശെ കേൾക്കുന്നുണ്ട്, എങ്കിലും അത് മതി, ഞാൻ നിർത്തി. പാത്രത്തിൻ്റെ ചൂടിലിരുന്നാൽ വീണ്ടും മൂത്ത് പോകും. അതുകൊണ്ട് നമ്മൾ സാധാരണ ഇങ്ങനെ എന്തെടുത്താലും പാത്രത്തിൽ നിന്ന് മാറ്റും. ഞാൻ പറഞ്ഞത് പാത്രത്തിൽ നിന്ന് മാറ്റുന്നതിനും ഒരു കാരണമുണ്ടെന്നാണ്. ഇനി വറക്കേണ്ടത് മുളകും കടലപ്പരിപ്പും. അതിന് ഒരു ശകലം നല്ലെണ്ണ ആവാം, അര ടീസ്പൂൺ ഒഴിച്ചു. കഷ്ടിച്ച് നിറം മാറാൻ തുടങ്ങിയാൽ മതി പരിപ്പിൻ്റെ. തീ കെടുത്തി ഇത്രയും മൂത്താൽ മതി. ഇത് വറുത്തത്, ഇത് വറക്കാത്തത്. തേങ്ങ, പുളി, കായം പൊരിച്ചതാണ്. ഇതെല്ലാം കൂടി ഉപ്പിട്ട് അരയ്ക്കുക. അത്രയേ ഉള്ളൂ പരിപാടി. അരച്ചിട്ട് കാണിക്കാം. ഇനി ഞാനിത് കൊണ്ടുപോയി അരച്ചുകൊണ്ട് വരട്ടെ. കല്ലേൽ അരയ്ക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. പക്ഷെ നമുക്ക് ഈ മോയ്സ്ചറിൽ അരച്ചെടുക്കണം, വെള്ളം ഒഴിക്കാൻ പാടില്ല. നോക്കൂ, ഇത് മിക്സിയിൽ അരച്ച ചമ്മന്തിയാണ്. കണ്ടോ, ഉരുണ്ടാ വന്നിരിക്കുന്നത്. നമ്മളിതിനെ കൈകൊണ്ട് ഉരുട്ടാം. ഇപ്പോൾ വേണമെങ്കിൽ സുഖമായിട്ട് കൈകൊണ്ട് ഉരുട്ടാം. ഞാൻ ഉരുട്ടി കാണിച്ചു തരാം. കണ്ടോ, ഒറ്റയായിട്ട് ഉരുട്ടിയെടുക്കാം.
സ്വല്പം ഒന്ന് ടേസ്റ്റ് ചെയ്ത് കാണിക്കാം. ഇതാ. തൈരും ചോറും ഈ ചമ്മന്തിയും ഇച്ചിരി കണ്ണിമാങ്ങയും കൂടെ ഉണ്ടെങ്കിൽ ആഹാ, ഒന്നും പറയാനില്ല. പിന്നെ ഇത് 2-3 ദിവസം ഇരിക്കും. അങ്ങനെ ദോശയ്ക്കും ഇഡ്ഡലിക്കും ചപ്പാത്തിക്കും ചോറിനുമൊക്കെ ഒരു സൈഡ് ഡിഷായിട്ട് ഇതെടുക്കാം. ഒരു സ്ട്രെയിനും നമുക്കില്ല ഉണ്ടാക്കാൻ. അതാണ് ഏറ്റവും പ്രധാനം. കല്ലേൽ അരയ്ക്കണമെന്ന് ഞാൻ ആദ്യം പറഞ്ഞ എൻ്റെ ഒരു സ്വഭാവം വെച്ച് പറഞ്ഞെന്നേ ഉള്ളൂ. ഇത് കല്ലേൽ അരച്ചതല്ല, മിക്സിയിൽ അരച്ച് ഉരുട്ടിയെടുത്തതാണ്. ഇത് എല്ലാവരും ഇടയ്ക്ക് വല്ലപ്പോഴുമൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുക, കഴിക്കുക. നല്ല ഒരു അറ്റംപ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.